നിങ്ങളുടെ മനസ്സിൽ എന്താണോ അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക, അതിൽ സന്തോഷം കണ്ടെത്തുക. ഇതൊക്കെയാണ് ഒരു, എന്താ പറയുക, ബേസിക് ആയിട്ടുള്ള ഒരു കലാപഠനത്തിന്. ഇപ്പോൾ പാട്ടാണെങ്കിലും നൃത്തമാണെങ്കിലും തിയേറ്റർ ആണെങ്കിലും, മീൻസ് നാടകമാണെങ്കിലും വരയാണെങ്കിലും എന്താണെങ്കിലും നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചെയ്യാനുള്ള ഒരു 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 മനസ്സ് നമ്മളൊരു പാകപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും എല്ലായിടങ്ങളിലും നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഭയങ്കര ഫ്രസ്ട്രേഷനായിരിക്കും. പിന്നെ ഒരിക്കലും നിങ്ങളൊരിക്കലും വേറൊരാളെ നോക്കിക്കൊണ്ട് നമ്മളതിൽ, എന്താ പറയുക, ആ കലാപ്രവർത്തനത്തിൽ നിങ്ങളുടെ കലയെ നിങ്ങൾ കമ്പയർ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ, ഇപ്പം 100 പേരുണ്ടെങ്കിൽ 100 തരത്തിലാണ്, അല്ലേ, ഓരോ കാര്യം, അല്ലേ, ചിത്രങ്ങൾ വരയ്ക്കുന്നത്, ശില്പങ്ങൾ ചെയ്യുന്നതൊക്കെ. അത് അവനവൻ്റെ ഉള്ളിലുള്ള, എന്താ പറയുക, സന്തോഷങ്ങളും അതിനെ എക്സ്പീരിയൻസ് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിൽ ആയിരിക്കണം. അയ്യോ, അവർ വരയ്ക്കുന്ന പോലെ എനിക്ക് വരയ്ക്കാൻ പറ്റുന്നില്ലല്ലോ, ഇവർ വരയ്ക്കുന്ന പോലെ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മൾ വരയ്ക്കുന്നത് അതെല്ലാ രീതിയിലും സന്തോഷം തരുന്നതാണ്. നമുക്ക് സന്തോഷം തരുന്നതോടൊപ്പം തന്നെ അത് മറ്റുള്ളവർക്കും സന്തോഷം കൊടുക്കാൻ പറ്റും. അതാണ് കലയുടെ ഏറ്റവും വലിയൊരു എന്താ പറയുക, സ്പേസ് എന്ന് പറയുന്നത്. ഇങ്ങനെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ചിന്ത, നമ്മളുടെ ചിന്തകളെയാണ് നമ്മൾ ചിത്രങ്ങളായും ശില്പങ്ങളായും മറ്റ് ആർട്ട് ഫോമുകളായിട്ടൊക്കെ നമ്മൾ മാറ്റിയെടുക്കുന്നത്. അതിനെപ്പോഴും ഒരു സ്പേസ് ഉണ്ടായിരിക്കണം. മറ്റുള്ളവരായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത് നിങ്ങൾ ഒരു കാര്യത്തിലും. എൻ്റെ സന്തോഷം മറ്റുള്ളവരുടെ സന്തോഷം, അങ്ങനെ ചിന്തിക്കണം.